എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ചോറ്റാനിക്കര മകത്തെ പറ്റിയാണ്. ഇപ്രാവശ്യത്തെ, അതായത് 2025 ചോറ്റാനിക്കര മകം വരുന്നത് മാർച്ച് 12 ബുധനാഴ്ചയാണ്. ഈ ദിനത്തിൽ കേരളത്തിലെ ദേവീ ഭക്തരെല്ലാം ചോറ്റാനിക്കര ദേവിയെ പ്രാർത്ഥിക്കുകയും സർവൈശ്വര്യത്തിനു വേണ്ടി മകം തൊഴൽ ദർശിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. മംഗല്യഭാഗ്യത്തിനും സർവാഭീഷ്ടസിദ്ധിക്കും ദേവി അനുഗ്രഹിക്കുന്ന ദിനം കൂടിയാണ് ഇത്. 108 ദുർഗാക്ഷേത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ചോറ്റാനിക്കര. ഈ ക്ഷേത്രത്തിൽ ദേവിക്ക് ഓരോ ദിവസവും പ്രത്യേകം ആറാട്ടാണുള്ളത്. 3 ഭാവങ്ങളിലായിട്ടാണ് ദേവി ഇവിടെ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. സരസ്വതി, ലക്ഷ്മി, ദുർഗ എന്നീ 3 ഭാവങ്ങളിൽ ചോറ്റാനിക്കര ദേവിയായി ഈ ക്ഷേത്രത്തിൽ അമ്മ കുടികൊള്ളുന്നു. എങ്കിലും ആദിപരാശക്തിയുടെ ദുർഗാദേവിയുടെ ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നതും കൂടുതൽ പ്രാധാന്യവും. ഏത് ദുരിതങ്ങൾക്കും ചോറ്റാനിക്കര ദേവി പരിഹാരം കാണും എന്നത് തന്നെയാണ് ഭക്തരെ ഈ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നതും. കുംഭമാസത്തിലെ മകം നാളിലാണ് മകം തൊഴൽ വരുന്നത്. ഈ ദിനത്തിൽ ദേവി ഭക്തർക്ക് സർവ ഐശ്വര്യം നൽകും എന്നും ഭക്തരുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറ്റുമെന്നുമാണ് വിശ്വാസം. ചോറ്റാനിക്കര മകം തൊഴൽ ദിനത്തിൽ ദേവി വലത് കൈകൊണ്ടാണ് തന്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ ദേവി ഇടത് കൈകൊണ്ടാണ് തന്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. എന്നാൽ മകം തൊഴൽ ദിനത്തിൽ മാത്രം ദേവി വലത് കൈകൊണ്ട് തന്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ മകം തൊഴലിന് വേണ്ടി ക്ഷേത്രത്തിൽ എത്തുന്നത്. മംഗല്യഭാഗ്യവും ദുരിതമോചനവും ബാധയൊഴിപ്പിക്കലും എല്ലാം ക്ഷേത്രത്തിലെത്തുന്നതിലൂടെ പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മകം തൊഴൽ ഐശ്വര്യപ്രദമായി കണക്കാക്കുന്നു. 108 ദേവീക്ഷേത്രങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ മകം തൊഴൽ അത്യുത്തമമാണ്. കുംഭമാസത്തിലെ മകം നക്ഷത്രത്തിൽ ദേവി സർവാഭരണ വിഭൂഷിതയായി വില്വമംഗലം സ്വാമിക്ക് ദർശനം നടത്തിയതിന്റെ പിന്തുടർച്ചയായാണ് മകം തൊഴൽ ആചരിക്കുന്നത്. തന്റെ വിശ്വരൂപത്തിൽ ദേവിയെ ദർശിക്കാൻ സാധിക്കും എന്നത് തന്നെയാണ് മകം തൊഴലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ദിനത്തിൽ ദേവിക്ക് തങ്കഗോളക ചാർത്തിയാണ് ഭക്തർക്ക് ദർശനം നൽകുന്നത്. വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു ദിനം തന്നെയാണ് മകം തൊഴൽ എന്നതിൽ സംശയം വേണ്ട.
ചോറ്റാനിക്കര മകം ദർശിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. വിവാഹിതരായവർക്ക് സൽപുത്രഭാഗ്യമുണ്ടാവുകയും ദീർഘസുമംഗലിയായി ഇരിക്കുന്നതിനും വിവാഹം നടക്കുന്നതിനും അഭീഷ്ടസിദ്ധിക്കും ദേവി അനുഗ്രഹിക്കുന്നു. മകം കഴിഞ്ഞ് അടുത്ത ദിവസം ഉത്സവം ആരംഭിക്കുന്നു. പൂരം നക്ഷത്രത്തിലെ ദർശനം ഏറ്റവും കൂടുതൽ പുരുഷന്മാർക്കാണ് വിശേഷം എന്നാണ് പറയുന്നത്. ഉച്ചപൂജയ്ക്ക് ശേഷമാണ് മകം തൊഴൽ ആരംഭിക്കുന്നത്. അവിവാഹിതരായവർ മകം തൊഴുത് പ്രാർത്ഥിച്ചാൽ അടുത്ത മകം ആവുമ്പോഴേക്കും ഇവരുടെ വിവാഹം നടക്കും എന്നാണ് വിശ്വാസം. ദോഷങ്ങളും ജാതകദോഷവും എല്ലാം ഇല്ലാതാവുകയും ജീവിതം ഐശ്വര്യം നിറഞ്ഞതുമായി മാറുന്നു. ജീവിതത്തിലെ ദോഷങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഗുരുതിയും ബ്രാഹ്മണിപ്പാട്ടും വഴിപാടായി സമർപ്പിച്ചാൽ വിഘ്നങ്ങൾ ഒഴിയുമെന്നും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും നിറയുമെന്നുമാണ് വിശ്വാസം. ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയും എന്നാണ് വിശ്വാസം. വളരെ വിശേഷപ്പെട്ടതും അത്യുത്തമവുമായ ഒരു ചടങ്ങ് തന്നെയാണ് മകം തൊഴൽ. അതുകൊണ്ട് തന്നെ എല്ലാവിധ ദോഷങ്ങളെയും അകറ്റുന്നതിന് വേണ്ടി ദേവീ ഭക്തർ ഓരോ വർഷവും മകം തൊഴുന്നു. സ്വാമിയാർ കീഴ്ക്കാവിലാണ് ദേവിയെ പ്രതിഷ്ഠിച്ചതെങ്കിൽ പ്രധാന പ്രതിഷ്ഠ മേൽക്കാവിലാണ്. മഹാവിഷ്ണു സമേതയായ ലക്ഷ്മി ദേവിയാണ് മേൽക്കാവിലെ പ്രതിഷ്ഠ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രം ഉരുവിടുന്നത് അതുകൊണ്ടാണ് എന്നാണ് വിശ്വാസം. എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് കുംഭത്തിലെ മകം. ഈ നാളിൽ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ മേൽ ദേവി അനുഗ്രഹവർഷം ചൊരിയുമെന്നാണ് വിശ്വാസം. രാവിലെ 5:30-ക്ക് ഓണക്കുറ്റി ചിറയിൽ ആറാട്ടിറക്കി പൂജ. ആറാട്ടുകടവിൽ പറകൾ സ്വീകരിച്ച ക്ഷേത്രം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. ഉച്ചയ്ക്ക് 1 മുതൽ 3 വരെ സ്പെഷ്യൽ നാദസ്വരം. രാത്രി 11-ന് മങ്ങാട്ട് മനയിലേക്ക് പുറപ്പാടിറക്കി പൂജ. തിരികെ ക്ഷേത്രത്തിലേക്ക്. തുടർന്ന് മകം വിളക്കിനെഴുന്നള്ളിപ്പ്. ദുരിതങ്ങൾക്ക് ശമനമുണ്ടാവാൻ, വിവാഹം നടക്കാൻ, സാമ്പത്തിക പുരോഗതി നേടാൻ, പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കാൻ, രോഗം മാറാൻ, ബാധ ഉപദ്രവം മാറാൻ, മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നിങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്കായിട്ടാണ്, അതിനുള്ള പ്രശ്നപരിഹാരം തേടിയാണ് ഭക്തർ ഇവിടെ മകം തൊഴുന്നത്. വർഷം തോറും ജനങ്ങൾ കൂടിക്കൂടി വരുന്നത് തന്നെ അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നതിൻ്റെ ലക്ഷണം കൂടിയാണ്.
വില്വമംഗലത്ത് സ്വാമിയാർ നൂറ്റാണ്ടുകൾക്ക് മുൻപ് മകം നാളിൽ ചോറ്റാനിക്കരയിലെത്തി. അന്ന് രാത്രി ദേവി സ്വപ്നദർശനത്തിൽ കിഴക്കേ കുളത്തിൽ എൻ്റെ ഒരു വിഗ്രഹം കിടപ്പുണ്ട്. അത് മുങ്ങിയെടുത്ത് കീഴ്ക്കാവിൽ പ്രതിഷ്ഠ നടത്തുക. എൻ്റെ രൗദ്രഭാവം കാരണം ഭക്തർക്ക് വിഷമമുണ്ടാകുന്നു. രൗദ്രഭാവം കുറച്ച് സാത്വികഭാവം കൂട്ടാൻ എന്നിലെ ഭദ്രകാളി ചൈതന്യം കീഴ്ക്കാവിലെ പ്രതിഷ്ഠയിലേക്ക് കൊണ്ടുപോവുക എന്ന് ദേവി അരുൾ ചെയ്തു. അങ്ങനെയാണ് മേൽക്കാവിൽ സാത്വിക രൂപവും കീഴ്ക്കാവിൽ രൗദ്രരൂപവും ഭഗവതി കൈക്കൊണ്ടത്. ആ സമയം ശംഖുചക്ര വരദ അഭയമുദ്രകളുമായി സർവാഭരണ വിഭൂഷിതയായ ദേവി പുഞ്ചിരിയോടെ അനുഗ്രഹം ചൊരിഞ്ഞു. വില്വമംഗലത്തിന് ദർശനം നൽകിയ ഈ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് മകം തൊഴൽ ആഘോഷിക്കുന്നത്. കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ് ചോറ്റാനിക്കര. കൊച്ചി നഗരത്തിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഭഗവതി ക്ഷേത്രത്തിന് പേരുകേട്ടതാണ്. ചോറ്റാനിക്കര ക്ഷേത്രം ദേവി ഭഗവതിക്ക് സമർപ്പിതമാണ്. ഭഗവതിയെ മൂന്ന് രൂപങ്ങളിലായിട്ടാണ് ഇവിടെ ആരാധിക്കുന്നത്. വിദ്യാദേവിയായ സരസ്വതി ദേവിയായി രാവിലെ വെള്ള സാരിയിൽ ആരാധിക്കുന്നു. ഉച്ചയ്ക്ക് ചുവന്ന സാരിയിൽ ലക്ഷ്മി ദേവിയായി ഐശ്വര്യത്തിൻ്റെ ദേവിയായി ആരാധിക്കുന്നു. വൈകുന്നേരം ദുർഗാദേവിയായി നീലസാരിയിൽ ആരാധിക്കുന്നു. ഈ മൂന്ന് ഭാവങ്ങളിലും ഭഗവതിയെ രാജരാജേശ്വരി എന്ന സങ്കല്പത്തിലാണ് ആരാധിക്കുന്നത്. ക്ഷേത്രത്തിൽ മഹാവിഷ്ണുവിനും ലക്ഷ്മിക്കും പ്രത്യേകം ക്ഷേത്രങ്ങളുണ്ട്. ഭഗവാൻ ശിവനായി സമർപ്പിതമായ ഒരു പുരാതന ക്ഷേത്രവും ഇവിടെയുണ്ട്. പൂഴിക്കാവ് ക്ഷേത്രം എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന് സമീപമൊഴുകുന്ന നദിയുടെ പേരാണ് ചോറ്റാനിക്കര പുഴ. കേരളത്തിൻ്റെ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ചോറ്റാനിക്കര. കൊച്ചി, എറണാകുളം, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ നിന്ന് ചോറ്റാനിക്കരയിലേക്ക് ബസ് വഴി വരാം. ചോറ്റാനിക്കരയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എറണാകുളം ജംഗ്ഷനാണ്. 20 കിലോമീറ്ററാണ് ഇവിടെ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ചോറ്റാനിക്കരയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. 30 കിലോമീറ്ററാണ് ഇവിടെ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ചോറ്റാനിക്കര സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം സെപ്റ്റംബർ മുതൽ നവംബർ വരെയാണ്. ഈ സമയത്ത് ഇവിടുത്തെ കാലാവസ്ഥ തണുപ്പും വരണ്ടതുമാണ്.
ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെ കാലാവസ്ഥ ചൂടും വരണ്ടതുമാണ്. ഇവിടെ ഉത്സവങ്ങൾ നടക്കുന്ന സമയമാണ്. നല്ല തിരക്കുമായിരിക്കും. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് മകം തൊഴൽ. ഈ ഉത്സവം കുംഭമാസത്തിലെ മകനാളിൽ നടക്കുന്നു. മകം തൊഴൽ ചടങ്ങുകൾ ഇങ്ങനെ: പുലർച്ചെ ക്ഷേത്രനട തുറന്ന് ദേവിയെ നെയ്വിളക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. രാവിലെ ഭക്തർ ദേവിക്ക് പുഷ്പാഞ്ജലി നടത്തുന്നു. ഉച്ചയ്ക്ക് ഉച്ചപൂജയ്ക്ക് ശേഷം ദേവിക്ക് താലപ്പൊലി നടത്തുന്നു. വൈകുന്നേരം ദേവിക്ക് ദീപാരാധന നടത്തുന്നു. മകം തൊഴലിന്റെ ഭാഗമായി ഈ ദിവസം ഭഗവതി ദേവിക്ക് പ്രത്യേക പൂജകൾ നടത്തുന്നതിലൂടെ ഭക്തർക്ക് ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ഭക്തർ ദേവിക്ക് പുഷ്പാഞ്ജലി, താലപ്പൊലി, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നു. ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനായി ഭക്തർ ക്ഷേത്രത്തിൽ 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു. പ്രതിബന്ധങ്ങളില്ലാത്ത ദാമ്പത്യത്തിനും മംഗല്യസിദ്ധിക്കും ദേവിയുടെ അനുഗ്രഹം തേടി ഇനിയും മങ്കമാർ എത്തും. നിരവധി VIPകളും സിനിമാ രംഗത്തെ പ്രമുഖരും മകം തൊഴാൻ വേണ്ടി എത്താറുണ്ട്. മകം തൊഴൽ ഒരു വലിയ ഭക്തസംഗമമാണ്. ഈ ദിവസം ലക്ഷക്കണക്കിന് ഭക്തരാണ് ക്ഷേത്ര സന്ദർശനം നടത്തുന്നത്. ഉത്സവത്തിന്റെ പ്രധാന ആകർഷകം ദേവിയുടെ തങ്കഗോളക ദർശനമാണ്. ഉത്സവത്തിന്റെ അവസാന ദിവസം ദേവി തങ്കഗോളകത്തിൽ അണിഞ്ഞൊരുങ്ങി ഭക്തർക്ക് ദർശനം നൽകുന്നു. പൂരം. 7 ആനകളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പൂരം ഉത്സവത്തിന്റെ മറ്റൊരാകർഷണമാണ്. ചോറ്റാനിക്കര അമ്മയെ എത്ര തൊഴുതാലും തൊഴുതാലും നമുക്ക് മതിയാവുകയില്ല. അത്ര മനോഹരമാണ് അമ്മ അവിടെ ദർശനമരുളുന്ന മകം ദിവസം. എല്ലാവർക്കും നന്ദി.